വയനാട് ചൂരിമലയിൽ പിടിയിലായ കടുവയുടെ ഇനിയുള്ള കാലം തൃശൂരിൽ. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ് കടുവയെ മാറ്റിയത്. CC Kolagappara മേഖലയിൽ വളർത്തുമൃഗങ്ങളെ കൊന്നുതിന്ന കടുവ കഴിഞ്ഞ ദിവസമാണ് കെണിയിൽ വീണത്. വയനാട് സൗത്തിലെ 9-ാം നമ്പർ കടുവയെ മാറ്റാൻ ഉത്തരവിറങ്ങിയത് ഇന്നലെ രാത്രിയാണ്. രാത്രി 11 മണിയോടെയാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് വാഹനവ്യൂഹം പുറപ്പെട്ടത്. CC Chooralmala പ്രദേശങ്ങളിലായിരുന്നു കടുവയുടെ വിഹാര കേന്ദ്രം. ഇതിനകം കടുവ കൊന്നുതിന്നത് നിരവധി വളർത്തുമൃഗങ്ങളെയാണ്. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ വീണത് ശനിയാഴ്ചയാണ്. മറ്റൊരു കടുവയോട് തല്ലുകൂടി തോറ്റതോടെ കാടിറങ്ങിയതെന്നാണ് സംശയം. പല്ലിനും കാലിനും പരിക്കുണ്ട്. പ്രായം 10-നും 11-നും ഇടയിലുള്ള ആൺകടുവയാണിത്. കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിൽ സംരക്ഷിക്കുന്ന കടുവകളുടെ എണ്ണം 6 ആണ്. ഇവിടുത്തെ സ്ഥലപരിമിതിയാണ് പ്രതിസന്ധിക്ക് കാരണം. ഈ കടുവയ്ക്ക് പുത്തൂരിൽ മതിയായ ചികിത്സ ഉറപ്പാക്കും. മൂടക്കൊല്ലിയിൽ പ്രജീഷിനെ കൊലപ്പെടുത്തിയ കടുവയെയും മാറ്റിയത് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ്. ഒരു മാസത്തിനിടെ നാലാമത്തെ വളർത്തുമൃഗമാണ് കടുവയുടെ ആക്രമണത്തിൽ ഇവിടെ കൊല്ലപ്പെട്ടത്. 3 മാസം മുമ്പ് രാജന്റെ മറ്റൊരു കറവ പശുവിനെയും രണ്ടാഴ്ച മുമ്പ് ചെറുപുറത്ത് പറമ്പിൽ ഷെർലി കൃഷ്ണയുടെ പോത്തിനെയും കടുവ കൊന്നിരുന്നു. കടുവയുടെ സാന്നിധ്യം കണ്ടതോടെ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലായിരുന്നു. തുടർന്ന് കൂടുകളും ക്യാമറയും സ്ഥാപിക്കുകയും ദൗത്യം ഊർജിതമാക്കുകയും ചെയ്തു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.